അപ്പോൾ ഈ പറഞ്ഞ മദർഷിപ്പൊന്നും വരാൻ പോകുന്നില്ല. ഇനി വരണമെങ്കിൽ തന്നെ എന്തിനു വരണം? തൊട്ടപ്പുറത്ത് കൊളംബോയുണ്ട് ശ്രീലങ്കയുടെ. ഈ മദർഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കടത്തുവള്ളം പോലെ ചുമ്മാ തോന്നിയ സ്ഥലത്ത് അടുപ്പിക്കാനൊന്നും പറ്റില്ല. It's a big huge process. അപ്പോൾ അവർ കൊളംബോയിൽ പോകും. കൊളംബോ സിലോണിൻ്റെ തെക്കേ അറ്റത്ത് ഹമ്പൻതോത്ത പോർട്ട് ഡെവലപ്പ് ചെയ്തു ചൈനീസ് സഹായത്തോടെ. അത് ശരിക്കും ശ്രീലങ്ക നമുക്ക് ഓഫർ ചെയ്തതാണ് ഹമ്പൻതോത്ത. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു, അവർ ചൈനയ്ക്ക് കൊടുത്തു. അതിപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ആയി. അത് നമ്മളുടെ അന്തർദേശീയ കടൽ പാതയിൽ തന്നെയാണ് ഹമ്പൻതോത്ത. സിലോൺ കുറച്ചകത്തേക്ക് വരണം, ഇതും നമ്മുടെ വിഴിഞ്ഞവും കുറച്ചകത്തേക്ക് വരണം, കൊച്ചി കൂടുതലകത്തേക്ക് വരണം. പക്ഷേ ഹമ്പൻതോത്ത പോണ വഴിക്ക് തന്നെയാണ്. വഴിയിൽ നമ്മൾ നിർത്തി കാറിൻ്റെ ചില്ല് താഴ്ത്തിയിട്ട് സാധനം വാങ്ങുകയില്ലേ, അതുപോലെയുള്ള പോർട്ടാണ് ഹമ്പൻതോത്ത. കപ്പലുകൾക്ക് പോണ വഴിക്ക് ഒന്ന് നിർത്തിയാൽ മതി, അവിടെ ലോഡിങ് അൺലോഡിങ് നടക്കും, വേറെ നിങ്ങൾ സഞ്ചരിക്കേണ്ട അതിന് വേണ്ടിയിട്ട്. This is Hambantota. ഇതെല്ലാം ഉള്ളപ്പോൾ നിങ്ങൾക്ക് എന്ത് ബിസിനസ്സാണ് കിട്ടാൻ പോകുന്നത്? ഇനി അകത്ത് നിന്ന് ഇന്ത്യയിലുള്ള ചരക്ക് ആരെങ്കിലും വിഴിഞ്ഞം വരെ ഓടിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് കപ്പലിൽ കയറ്റാമെന്ന് വിചാരിക്കുമോ? അതിനിടയ്ക്ക് എത്രയോ പോർട്ട് കിടക്കുന്നു, കൊച്ചി അടക്കം. കൊച്ചിക്ക് എന്ത് സംഭവിച്ചു? എനിക്ക് ഓർമ്മയുണ്ട്, ഇതിപ്പോൾ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ് സോനോവാളാണ് വന്നത്. കൊച്ചിയിൽ വന്നത് മൻമോഹൻ സിംഗാണ്, പ്രധാനമന്ത്രിയാണ്. ഇത്തരം പ്രോജക്റ്റുകൾക്കൊരു പരിപാടിയുണ്ടല്ലോ, രാഷ്ട്രത്തിന് സമർപ്പിക്കുക, പിന്നെ രാഷ്ട്രം നോക്കിക്കൊള്ളണം. സമർപ്പിച്ച ആൾക്കാരൊക്കെ സ്ഥലം വിടും, നമ്മളുടെ നെഞ്ചത്തേക്ക് അത് സമർപ്പിക്കും. ഇങ്ങനെ സമർപ്പിക്കാൻ മൻമോഹൻ സിംഗ് വന്നതാണ് വല്ലാർപാടം. ഇപ്പം എന്തുണ്ട് വല്ലാർപാടത്ത്? അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കപ്പൽ വരും. ദിവസവും ഡ്രഡ്ജിങ് നടത്തണം. ഡ്രഡ്ജിങ് നടത്തുന്നത് DP വേൾഡിൻ്റെ ജോലിയാണോ? ഇവിടുത്തെ അദാനിയാണ് DP world. വിഴിഞ്ഞത്ത് അദാനി, കൊച്ചിയിൽ അദാനിക്ക് തുല്യ ആരാണെന്ന് ചോദിച്ചാൽ DP വേൾഡാണ്. DP world കാലുമേ കാലം കയറ്റിയിരിക്കുകയാണ്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ഡ്രഡ്ജ് ചെയ്ത് ആഴം കൂട്ടി കൊടുത്താൽ കപ്പൽ വരും. വല്ലാർപാടം ആകെ ഫേമസ് ഓർ ഇൻഫേമസ് ആയിരിക്കുന്നത് രക്തചന്ദനം കടത്ത് പിടിക്കുമ്പോൾ മാത്രമാണ്. വേറെ എന്ത് ആക്ടിവിറ്റിയാണ്? ഭൂലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ പാലം, ഇത്രയും നീളമുള്ള പാലം ഭൂമിയിലെങ്ങുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പാലം ഉണ്ടാക്കി കൊടുത്തു റെയിൽവേ. കാരണം കണ്ടെയ്നർ തുരുതുരാ വരികയല്ലേ പോർട്ടിലേക്ക്. ഇപ്പോൾ റെയിൽവേ വല്ലാർപാടത്തിന് കത്തയച്ചിരിക്കുകയാണ്, പാളം തുരുമ്പിടിച്ച് പോകും, ആഴ്ച ഒരിക്കലെങ്കിലും വണ്ടി ഓടിക്കപ്പം നിങ്ങളുടെ സാധനം എവിടെ?
ഗുഡ്സ് ട്രെയിൻ വരണ്ടേ ഈ നമ്മുടെ കണ്ടെയ്നർ വലിച്ചുകൊണ്ട്? ഇത് വരാൻ അയക്കാൻ ആളില്ല. അവർ പറഞ്ഞു പാളം ഈ വല്ലപ്പോഴെങ്കിലും വണ്ടി ഓടിയില്ലെങ്കിൽ പാളം ചീത്തയായി പോകും, ഞങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉപ്പുവെള്ളത്തിലാണ് കൺസ്ട്രക്ഷൻ നടന്നിരിക്കുന്നത്. What is this going on? ആഴ്ച ഒരിക്കൽ പോലും ട്രെയിൻ വരുന്നില്ലെങ്കിൽ. ഇത് മറച്ചു വെച്ചുകൊണ്ട് ഇവർ വിഴിഞ്ഞത്തിൻ്റെ ചെണ്ടയടിക്കുകയാണ്. ഏറ്റവും വലിയ തമാശ, കബോട്ടാഷ് നിയമം ഇളവ് ചെയ്ത് കൊടുക്കും. വല്ലാർപാടത്തും വലിയ ക്യാമ്പയിനായിരുന്നു കബോട്ടാഷ് നിയമം ഇളവ്. നിയമം ഇളവ് ചെയ്ത് കൊടുത്തു. വിഴിഞ്ഞത്ത് തുടക്കത്തിലേ തന്നെ ഇളവ് ചെയ്ത് കൊടുത്തു. എന്താ കബോട്ടാഷ് നിയമം എന്നറിയാമോ? കബോട്ടാഷ് നിയമം എന്ന് പറയുന്നൊരു നിയമമില്ല. അത് ഈ മറൈൻ റെഗുലേഷൻ ആക്റ്റിലെ ഒരു വകുപ്പാണ്. നിങ്ങൾ ഈ ട്രാൻസ്ഷിപ്മെൻറ്റിന് വരുന്ന കപ്പലുകൾ അവിടെ നിന്ന് ചെറിയ തുറമുഖത്തേക്ക്, അപ്പോൾ ഇപ്പോൾ വിഴിഞ്ഞത്ത് വന്നു, വിഴിഞ്ഞത്തുനിന്ന് തൂത്തുക്കുടി പോകണം, വിശാഖപട്ടണത്തിൽ പോകണം, പാരാദ്വീപിൽ പോകണം, ഗോവയിൽ പോകണം, മംഗലാപുരത്ത് പോകണം, ഇങ്ങനെയൊക്കെയുള്ള കണ്ടെയ്നറുണ്ടെന്ന് വയ്ക്കുക. അതിന് ഇന്ത്യൻ കപ്പലുകളെ ഉപയോഗിക്കാവുള്ളൂ, ഫോറിൻ കപ്പലുകൾ ഉപയോഗിച്ചുകൂടാ. കാരണം നമുക്കൊരു ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ചെറുതരം കപ്പലുകളാണ് കയ്യിലുള്ളത്. ഭീമാകാരമായ ഇവർ ഈ വലിയ ചെണ്ടയടിക്കുന്ന അത്തരം കപ്പലൊന്നും ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്കില്ല. അപ്പോൾ അവർക്കും ജീവിക്കണ്ടേ? പ്രൈവറ്റ് ഒരുപാട് ഷിപ്പിംഗ് കമ്പനികൾ ഇന്ത്യയിലുണ്ട്, അവർക്ക് ജീവിക്കേണ്ടേ? അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു നിങ്ങൾ മെയിൻ കച്ചവടം നടത്തിക്കോ, സബായിട്ട് പോകുന്ന കപ്പലുകളുണ്ടല്ലോ, അത് ഇന്ത്യൻ കപ്പലുകളാണ്. അതിവർ സമ്മതിക്കില്ല. ആദ്യം പറയും ആ കണ്ടീഷൻ എടുത്ത് കളയണം. ഇത് കളയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യന്മാർക്ക് ഒരുപാട് കപ്പലുകൾ ഉപേക്ഷിക്കാനുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാം? വയസ്സായി ഒന്നിനും കൊള്ളാത്ത കപ്പലുകൾ ഇതേതെങ്കിലും പോർട്ടിൽ കൊണ്ടുപോയി തള്ളണം. അതിനവർ ഒരു പോർട്ട് വേണം. അതിനാണ് വല്ലാർപാടം, വിഴിഞ്ഞം, അത് ഇതൊക്കെ. ബോംബെയിൽ ഇത് ചെയ്യുന്നുണ്ട്, അതിനവർക്കൊരു ന്യായമുണ്ട്. ഗുജറാത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഈ ഷിപ്പ് ബ്രേക്കിംഗ് ഇൻഡസ്ട്രി, കപ്പൽ പൊളിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര സംഗതിയല്ല. 12 കോട്ട് പെയിൻ്റാണ് ഒരു കപ്പലിന് പ്രാഥമികമായിട്ട് അടിക്കുന്നത്. അത് പല ക്വാളിറ്റിയിലുള്ളത്. ഉപ്പുവെള്ളത്തിലല്ലേ ഈ സാധനം കിടക്കുന്നത്, ഇരുമ്പാണ്, ഉപ്പുവെള്ളത്തിലാണ് കിടക്കുന്നത്. തുരുമ്പ് പിടിച്ച് ദ്രവിച്ച് 2 ദിവസം കൊണ്ട് കടൽ വെള്ളം ഇവനെ തുളയ്ക്കും. അത് വരാതിരിക്കാനായിട്ട് 12 കോട്ട് പെയിൻറ്റ്, മറൈൻ പെയിൻ്റ് എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ക്വാളിറ്റിയുണ്ട്. ഇതൊക്കെ അടിച്ചിട്ടാണ് ഈ കപ്പലുകൾ വെള്ളത്തിൽ ഓടുന്നത്. ചുമ്മാ പിള്ളേർ കളിയല്ല ഇത്. ഇത് പൊളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെയിൻ്റ് എല്ലാം ചുരണ്ട, അതിൻ്റെ ഓയിൽ, അത് ഇതൊക്കെ വലിയ ഇൻഡസ്ട്രിയാണ് ഷിപ്പ് ബ്രേക്കിംഗ് ഇൻഡസ്ട്രി. ഇതിൽ ഫ്രീ ആയിട്ട് ഇവർക്ക് ഷിപ്പ് ബ്രേക്കിങ്ങിന് കാശ് അങ്ങോട്ട് കൊടുക്കണം, എൻ്റെ കപ്പലൊന്ന് പൊളിച്ചിട്ട് താജേട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കേണ്ട ഗതികേടാണ്. ഇപ്പം ഇവരിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ കടൽ തീരത്ത് ഈ പഴയ ഗ്രീക്ക് കപ്പലൊക്കെ കൊണ്ടുവന്ന് നടതള്ളും. ജൂഹു ബീച്ചിൽ 2005 or 2006 Bombay Juhu ബീച്ചിൽ ആൾക്കാർ രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോൾ കൂറ്റൻ കപ്പൽ 50 അടിയിൽ വന്ന് ഉറച്ചിരിക്കുന്നു മണ്ണിൽ. ആരുടെയാണെന്നറിയില്ല, ആളില്ല, ഒന്നുമില്ല, കൊടിയില്ല.
ഏതെങ്കിലും നാടിൻ്റെ ആണെന്ന് അറിയണ്ടേ? അത് ഇന്ത്യയുടെ തലയിലായി ആ കപ്പൽ. എന്ത് ചെയ്യാനാ, വയസ്സൻ കപ്പല. ഈ പരിപാടി ഉണ്ടാവാതിരിക്കാനാണ് കബോട്ടാഷ് നിയമം. സകലവരും ഉമ്മൻചാണ്ടി, പിണറായി വിജയൻ ഇവരൊക്കെ ഇതിനനുകൂലമാണ്. ഞാനിത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്, വല്ലാർപാടത്ത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മഹാനെ ചെന്ന് കണ്ടു. ആരാന്നറിയാമോ? സീതാറാം യെച്ചൂരി. സീതാറാം യെച്ചൂരി അന്ന് രാജ്യസഭയിൽ ഷിപ്പിംഗ് കമ്മിറ്റിയുടെ മെമ്പറാണ്, മെമ്പറോ ചെയർമാനോ മറ്റോ ആണ്. പലവിധ കമ്മിറ്റികളുണ്ടല്ലോ. ഈ രാജ്യസഭ ലോക്സഭയിൽ നടക്കുന്ന ബഹളമൊന്നും നോക്കണ്ട, തീരുമാനിക്കുന്ന വേറെ കമ്മിറ്റികളാണ്. സബ്ജക്ട് കമ്മിറ്റി, സെലക്ട് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് പല കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റിയിൽ ഈ സാധനം വരുമ്പോൾ ഇതിനെ എതിർക്കണം എന്ന് പറയാനായിട്ട് ഞാൻ സീതാറാം യെച്ചൂരിയെ ചെന്ന് കണ്ടു. യെച്ചൂരി പറഞ്ഞു, don't worry my friend, കമ്മിറ്റിയിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരാറുണ്ട്, അതൊന്നും നടപ്പിലാവാറൊന്നുമില്ല, you need not worry. എന്നിട്ട് പറഞ്ഞു, ജോസഫ് പ്ലീസ് ടേക്ക് this. അപ്പോൾ ഞാൻ ഇതിൻ്റെ ക്രിസ്പായിട്ട് 2 പാരഗ്രാഫായിട്ട് ഒറ്റ പേപ്പറിൽ ടൈപ്പ് ചെയ്ത് കൊണ്ടു, ഇഷ്യൂ മനസ്സിലാവണമല്ലോ. ഞാൻ പറഞ്ഞു, സാർ ഞാനിത് എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. സാർ പുള്ളി പറഞ്ഞു, ഞാൻ വായിച്ചു നോക്കാം, let me see. Anyways ഈ nothing is going to happen merely because committee has decided എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിച്ച് ജോസഫ് പ്ലീസ് കീപ് this എന്ന് പറഞ്ഞ് പേപ്പർ വാങ്ങിച്ച് പുള്ളിയുടെ അസിസ്റ്റൻറ്റിന് കൊടുത്തിട്ട് ഞാനിങ്ങ് പോന്നു. ഒന്നും സംഭവിച്ചില്ല. യെച്ചൂരി പറഞ്ഞ പോലെ കമ്മിറ്റിക്ക് മേലെയില്ല, ഒന്നുമില്ല. ബിസിനസ്സുകാരെന്ത് തീരുമാനിക്കുന്നോ അത് നടന്നു. അത് തന്നെ ഇപ്പോൾ വിഴിഞ്ഞത്ത് നടക്കുന്നു. And I am telling you, ഈ പറയുന്ന മാതിരി ഒരു ബിസിനസ്സും നടക്കാത്ത ഒരു വെള്ളാനയായിട്ടത് മാറും. ബിസിനസ് നടന്നാൽ പോലും അവരുടെ കണ്ടീഷൻ നോക്ക്, എത്രയാ? 40 വർഷം കഴിയുമ്പോഴോ മറ്റോ 1% സർക്കാരിലേക്ക് അവർ റവന്യൂവിൻ്റെ 1% കൊടുക്കും. ആഫ്റ്റർ 40 ഇയേഴ്സ് നമ്മളൊക്കെ പരലോകത്ത് പ്രാപിച്ചിട്ട് പിന്നെ ആര് എന്ത് ചെയ്യുമ്പോൾ എന്നറിയില്ല. ബട്ട് this will remain, ഈ tourist village will remain. That is the money which Adani is going to reap. അല്ലാതെ കപ്പൽ, പുള്ളി പറയും കപ്പൽ വന്നില്ല ഞാനെന്ത് ചെയ്യാനാ, വരുമ്പോൾ വരട്ടെ. അങ്ങേർക്ക് മുടക്കൊന്നുമില്ലല്ലോ. അങ്ങേരുടെ മുടക്ക് ഈ ടൂറിസ്റ്റ് വില്ലേജിൽ നിന്ന് തിരിച്ച് കിട്ടുന്നുണ്ട്. This is what is happen.